Friends, welcome to Dream Life. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാൾ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗായ്സ്. അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഹേ പ്രഭു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് വീഡിയോ എടുക്കുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങോട്ട് വരണോ? നല്ല ലൈറ്റ് ഉണ്ട് ഇവിടെ. അങ്ങോട്ട് പോവാ എന്തായാലും.
ഈ ഫിൽറ്റർ മാറ്റിയൊക്കെ അപ്പൊ കളർ വരും.
അത് വേണ്ട ഗൈസ്. ഗൈസ് ഇവിടെ ഫിൽറ്റർ മാറ്റം പറയണോ? നമ്മൾ പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇതുള്ള കാരണം കുഴപ്പമില്ലല്ലോ.
ഞാൻ ഫിൽറ്റർ ഇട്ടില്ല ഗൈസ്. ഇതാ ഈ കണ്ണിന്റെ കറുപ്പ് പാട് പോലെ അതിലുണ്ട്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു
Hi friends, welcome to Dream Life.
പറ.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ ഇടാത്ത അല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണങ്ങൾ എന്തെന്ന് വെച്ചെന്നാൽ ഈ കുരുത്തം കെട്ട ചെക്കനൊന്ന് വീണു, അത്രേ ഉള്ളൂ.
കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാത്തതിന്റെ കാരണം അങ്ങനെ പറ. എന്തെന്ന് വെച്ചെന്നാ
വെറും കുരുത്തം കേടാ ഗൈസ്.
വീണോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബൈക്കൊന്നും വീണമെന്നല്ല കേട്ടോ ഗൈസ്. ആ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ അപ്പൊ വീണു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാഞ്ഞത്. വീഴാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് അക്കൂമ്മടെ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞിട്ട് വീണു. അക്കുന്റെ അല്ല പറ,
അങ്ങനല്ല ഞാൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക ഗൈസ്. ഞാൻ ഈ കാല് ഊരി വെക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഞാൻ കുളി കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരു എത്രയായാലും പതിനൊന്ന് മണിയായാലും പന്ത്രണ്ട് മണിയായാലും രാത്രി ആ സമയത്ത് കുളിച്ച് കിടക്കുന്ന സമയത്താണ് ആ കുളിച്ച് കിടക്കുന്ന സമയത്താണ് കാല് ഊരി വെക്കാറുള്ളൂ കേട്ടോ.
ചിലപ്പോ ഒരു മണി.
അപ്പം ഞാനൊരു പത്ത് മണിക്കൊക്കെ കുളിച്ച് കാലൊക്കെ ഊരി വെച്ചു. അതിനുശേഷം അക്കുവിന് ബാത്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂത്രം ഒഴിപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് തിരിച്ചു തിരിച്ചിങ്ങനെ വരുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിരിച്ചു വന്ന സമയത്ത് ചവിട്ടിയിലൊക്കെ കാലൊക്കെ വരുത്തിയിട്ട് അങ്ങോട്ട് നടന്നു, ഓർമ്മയില്ലാതെ കാലുണ്ട് എന്നുള്ള ഓർമ്മയിൽ നടന്നു പോയി. അപ്പം നേരെ നമ്മൾ ആ സർജറി കഴിഞ്ഞ ഭാഗം നേരെ പോയിട്ട് അങ്ങോട്ട് നിലത്ത് ഇങ്ങനെ ടപ്പേന്ന് കുത്തി. അതാണ് ഉണ്ടായത്.
ആ അതാണ് അവിടെ നടന്നത്. ഞങ്ങൾ അപ്പുറത്തെ റൂമിലായിരുന്നു. സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും ഒരുമിച്ചിരുന്നിട്ട് കുഞ്ഞാവ ഉറങ്ങാൻ നല്ല ടൈം ആവും. എന്നിട്ട് ഒരു ഒന്നര ഒരു മണി പന്ത്രണ്ടരയൊക്കെ ആവും.
ഉം
ആ സമയം വരെ എല്ലാരും പാടെ അവനെ കളിപ്പിക്കലും അവിടെ ഇരിക്കും വർത്താനം പറയലൊക്കെ കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ ഇന്നലെ എന്താന്ന് അറിയില്ല, ഇന്നലെ അല്ല ഇന്നലെ കുറെ ദിവസമായിട്ടോ ഞാൻ ഇന്നലെ
ഇന്നലെ അല്ല, ഇപ്പൊ ഇപ്പൊ ഒരു അഞ്ചു ദിവസമായി, അഞ്ച് അഞ്ച് ആറ് ദിവസമായിരുന്നു, ആറ് ദിവസമായി.
അഞ്ച് അഞ്ചു ദിവസമായി. ആ അപ്പൊ ആ ദിവസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുളിച്ചിട്ട് ഞാൻ അപ്പുറത്തെ റൂമിൽ നിന്ന് കുളിച്ചിട്ട് കുഞ്ഞാവ അപ്പിടുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ കാലിൽ കിടത്തി അവനെ അപ്പിടിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ ഈ റൂമിലേക്ക് വന്നില്ല. അപ്പൊ ഇവിടെ ഡാഡിയും മോനും നല്ല കളി ഉണ്ടായിരുന്നു. അപ്പൊ കുറെ നേരം കഴിയുമ്പോ ടപ്പേന്നൊരു വീണു, ചക്ക വീണ പോലെ സൗണ്ട്. അപ്പൊ നിജി പറഞ്ഞു തത്തമ്മ വീണോ. തത്തമ്മ ഉദ്ദേശിച്ച ഞങ്ങളുടെ അച്ഛമ്മ വന്നു കേട്ടോ വീട്ടില്. അച്ഛമ്മയ്ക്ക് വയ്യ, അച്ഛമ്മയ്ക്ക് വയ്യ. അപ്പൊ അച്ഛമ്മ വീണോ വിചാരിച്ചിട്ട് വേഗം അവള് പോകുന്നത്. ഈ അച്ഛമ്മ വീട്ടിൽ മോളെന്ന് എന്തെങ്കിലും വീണതാ, തേങ്ങ വീണതാന്ന് വിചാരിച്ചു കേട്ടോ.
തേങ്ങ ഇടയ്ക്ക് ഇങ്ങനെ മറ്റേ നമ്മുടെ ഷീറ്റിക്ക് വീഴാറുണ്ട്.
വീഴാറുണ്ട്. അപ്പൊ കൊറേ നേരം കഴിഞ്ഞപ്പോ അക്കു കൊണ്ട് കരഞ്ഞും കൊണ്ട് ഓടി വരുന്നു, അമ്മ നമ്മുടെ ഡാഡ വീണു അമ്മ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെ നിജി ഓടിപ്പോയി, എൻ്റെ കയ്യിൽ കുട്ടിയല്ലേ, ഞാൻ കുട്ടീനൊക്കെ എവിടെ ഇട്ടെന്ന് എന്നൊക്കെ അറിയില്ല. അമ്മൻ്റെ അമ്മ പറയാ എൻ്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ വാങ്ങി തോന്നുന്നു, ആർക്കും ഓർമ്മയില്ല അത് ആ സിറ്റുവേഷൻ. വേഗം പോകുന്ന കണ്ണേട്ടൻ
അത് ഞാനിങ്ങനെ വീണ സമയത്ത് തന്നെ ഓ ഞാൻ ഔ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബെഡ് കിടന്നു കേട്ടോ.
ആ കണ്ണേട്ടൻ നല്ല കരച്ചിലായിരുന്നു, ബ്ലഡ് പോണ്ട് കുറച്ച്.
ബെഡ് കിടന്നിട്ട് ഇങ്ങനെ നോക്കിയതും ബ്ലഡ് വന്നു. അപ്പൊ ബ്ലഡ് വന്നപ്പോ അക്കു ഇങ്ങനെ താഴത്ത് ഇങ്ങനെ കാലിക്ക് ഇങ്ങനെ വന്ന് നോക്കി, എന്ത് ഡാഡ പറ്റിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അക്കു വേഗം പോയിട്ട് അമ്മേനെ വിളിക്കടാ, ഡാഡ വീണു, മുറിയായി, ചോര വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടത് അവൻ ആകെ വെപ്രാളായി, അവൻ ആകെ കരയാൻ തുടങ്ങി. അങ്ങനെ അവൻ ഡോറൊക്കെ തുറന്നിട്ട് അപ്പുറത്തേക്ക് പോയി.
അവൻ ഭയങ്കര കെയറിങ് ആട്ടോ, എല്ലാവരുടെ കാര്യത്തിലും ഭയങ്കര കെയറിങ് ആട്ടോ. ഒരു കുഞ്ഞ് അവന്റെ ഒരു ഏജിന്റെ ഒരു കെയറിങ് ഒന്നല്ല കേട്ടോ. ഞാനൊക്കെ വെറുതെ സൗണ്ട് ഏ അതെ നമ്മൾ ഉറക്കത്ത് പോകുന്ന ചിലപ്പോ എന്തെങ്കിലും സൗണ്ടൊക്കെ എന്താ അമ്മ പറ്റി എന്താ പറ്റി അങ്ങനെ ചോദിക്കും, ശ്വാസം മുട്ടണേ. നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല, അത് ശരിക്കും പറഞ്ഞാൽ അവൻ ആ വീഡിയോയിൽ അഭിനയിച്ചതല്ല കേട്ടോ, റിയൽ ആയിട്ട് അവൻ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ തോടെ പറയല്ല, ശരിക്കും അവൻ അങ്ങനെ തന്നെയാണ്. എനിക്ക് ശ്വാസം മുട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് എന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ എടുത്തിട്ട് വരും.
ആദ്യം ചോദിക്കും തുടങ്ങിയോ?
ആ തുടങ്ങിയോ ചോദിക്കും, ആയിട്ട് പോയിട്ട് എടുത്തിട്ട് വരും കേട്ടോ.
ആ തുടങ്ങിയോ?
ചില സമയത്ത് വെള്ള വൊമിറ്റ് ചെയ്യുമ്പോ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ, ചില സമയത്ത് മാത്രമേ അങ്ങനെ ഉള്ളൂ. എന്നിട്ട് അക്കു എന്താ വെള്ളം കൊടുത്തു, അയ്യോ ഞാൻ മറന്നു ഓടി വരാൻ പറഞ്ഞിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ അവൻ. അപ്പൊ നമ്മൾ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്സിഡന്റ് മുന്നേ ആക്സിഡന്റ് സമയത്ത് അവൻ കുഞ്ഞു കുട്ടിയാ, എന്നിട്ട് പോലും അവൻ പാല് കുടിക്കാതെ ഡാഡ വരട്ടെ അങ്ങനെ പറയായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ അവൻ ഭയങ്കര സങ്കടമായിട്ട് അവനെ കണ്ടപ്പോ ഞങ്ങൾക്ക് ആകെ ഇടങ്ങേറ്. അവന്റെ കരച്ചിൽ കണ്ടപ്പോ ഞങ്ങൾ ആകെ പേടിച്ചു പോകും. നോക്കുമ്പോ അതേ സിറ്റുവേഷൻ തന്നെയായിരുന്നു. അമ്മ ഇപ്പൊ ഇന്നലെയും കൂടി പറഞ്ഞു ആക്സിഡന്റ് ആയ സമയത്ത് നമ്മൾ പി കെ ദാസിൽ പോയപ്പോ കരഞ്ഞ പോലെ കുട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നു പാവം പറഞ്ഞു. അപ്പൊ അങ്ങനെ കര അങ്ങനെ ഒന്നും വേദന എടുത്തറിയാം.
അത് ഈ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയൊക്കെ സെറ്റാക്കി തന്ന സംഭവമാണ്. ഒരു ആറേഴ് മണിക്കൂർ കഷ്ടപ്പെട്ട് അവിടെ അത്രയും അവിടെ എനിക്ക് നോർമലി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അടിക്കില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിക്കണ സമയത്ത് അങ്ങനെ പോലും അടിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് അവിടെ.
അപ്പൊ
കാരണം ഒരു തരിപ്പ് ഇങ്ങനെ കയറും കാലിൽ കൂടെ. അപ്പൊ ആ ഭാഗം ഇങ്ങനെ നമ്മുടെ ഈ നിലത്ത് പോയിട്ട് അത്രയും നമ്മുടെ ഉയരല്ലേ, ആ ഉയരത്തുനിന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ പോയിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഉള്ള വേദന നെറുകെ കയറും വേദന.
ഉം, അങ്ങനെ ആ, ആ ഒരു പെയിനിലായിട്ട് അവൻ കരയണത്. പിന്നെ ബ്ലഡ് അവള് വിചാരിച്ചു വല്ല മുറിവായി എന്നൊക്കെ നമ്മളാകെ പേടിച്ചു പോയി, എല്ലൊക്കെ പൊട്ടി തന്നെയുള്ള മൈൻഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോ അമ്മ വേഗം എല്ലാരും കരയാൻ തുടങ്ങി കേട്ടോ, പേടിച്ച് കരയാൻ തുടങ്ങി. അമ്മയാണെങ്കിലോ വേഗം അച്ഛനെ വിളിച്ചു. അച്ഛനാണെങ്കിലോ പൊതുവേ ഞങ്ങളെ ചീത്ത പറഞ്ഞോണ്ട് തന്നെ ഇരിക്കും. അച്ഛന് നേരത്തെ ഉറങ്ങണം, ഞങ്ങൾ ഉറങ്ങൂല. അപ്പൊ ഇങ്ങനെ പറയും അമ്മയും മക്കളും തുളച്ചോണ്ടേ ഇരിക്കും പാതിരാത്രി വരെ പറഞ്ഞിട്ട് ഞങ്ങളെ ഫുള്ള് ചീത്ത. അക്കൂനെ കടത്തി ഉറക്കിയില്ല, അക്കുവൊക്കെ ഉറങ്ങില്ല, ഞങ്ങൾ എന്ത് ചെയ്താലും ഉറങ്ങില്ല. കുട്ടികളെ കറക്റ്റ് സമയത്ത് ഉറക്കാഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനിപ്പോ ഞങ്ങൾ ഞങ്ങളെല്ലാരും ആ റൂമിൽ ഉണ്ടെങ്കിൽ അത് സംഭവിക്കില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാവട്ടെ. അച്ഛൻ ഫുള്ള് ആ സമയത്ത് നിന്ന് ചൂടാവുന്ന ചൂടാവുക കേട്ടോ. അപ്പൊ അച്ഛൻ ചൂടാവാനുള്ള സമയമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ തൊള്ളിട്ടിട്ട് വേഗം വണ്ടി എടുക്കുക പറഞ്ഞു. ആ സമയത്ത് ഞാൻ വേഗം വിച്ചുട്ടനെ വിളിച്ചിട്ട് എന്തുണ്ടെങ്കിലും പെട്ടെന്ന് വിച്ചുട്ടനും ചാണൂനെ അങ്ങടെ വിളിക്കുക കേട്ടോ. അവരും അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, കാരണം നമ്മളെ അടുത്താണല്ലോ.
വിച്ചുട്ടനെ കരഞ്ഞും കൊണ്ട് വിളിച്ചു. വിച്ചുട്ടൻ എന്നോട് ഞാൻ എന്താ പറഞ്ഞതെന്ന് കൂടി ഓർമ്മയില്ല. അളിയും ഏട്ടൻ വീണൂടാ ഓടി വായോ പറഞ്ഞപ്പോ അവൻ ഞാൻ എവിടേക്കാ വരണ, അവനും ആകെ വെപ്രാളായി, ഞാൻ എവിടേക്കാ വരണ്ടെന്ന് അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് അറിയില്ലല്ലോ.
ഇവിടെ അങ്ങനെയാണ് കരഞ്ഞും കൊണ്ട് ആ സമയത്ത് ടെൻഷനായിട്ട് അവരും അവരടുത്തും കാര്യം കൃത്യമായിട്ട് പറയണ്ട, അല്ലെങ്കിൽ അവർക്കും ടെൻഷനാവില്ലേ.
അമ്മ പറഞ്ഞു വിച്ചുവിനെ, അമ്മ വിച്ചുവിനെ വിളിക്കണ്ട, അവനെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വിളിക്കാം, അവന് ടെൻഷൻ ആവും, അവര് ഭയങ്കര നമ്മുടെ കാര്യത്തിൽ ഭയങ്കര നല്ല ഇതാണ്. നമ്മള് മുന്നത്തെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, മുന്നേ ആക്സിഡന്റ് സമയത്തൊക്കെ അല്ലേ അവൻ ക്ലാസ്സിന് പോലും പോയി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവന് മാസങ്ങളോളം കണ്ണേണ്ടാ പോവാ പറഞ്ഞതിന് സങ്കടം വിച്ചിട്ടാ പോണ്ട, അവൻ എക്സാം എഴുതാൻ പോവാൻ പോലും ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
മാസങ്ങളോളം
അപ്പൊ അവന് നമ്മുടെ കാലത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അവന് ആകെ ടെൻഷൻ ആയിത്രേ. പെട്ടെന്ന് ഓടി അവൻ വേഗം വന്നു. അവൻ അവനറിയാം എന്തിനാണെങ്കിലും വെള്ളവനാടെ കൊണ്ടുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ വീട്ടിലേക്ക് വരാനൊന്നും പറഞ്ഞില്ലേ തോന്നുന്നു. വീട്ടിലേക്ക് തന്നെ വന്നു തോന്നുന്നു, വീട്ടിലേക്ക് തന്നെ വന്നു.
ആ വീട്ടിൽ തന്നെ വന്ന്
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ കുട്ടിയച്ഛനും ഞങ്ങളെല്ലാരും വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറയുന്നുണ്ട് വിളിക്കണ്ട, അവൻ നമുക്ക് ഇവിടുത്തെ ആരെയും കൂട്ടി പോവാ പറയുമ്പോ എനിക്ക് പക്ഷെ ഭയങ്കര ഒരു കംഫർട്ടബിൾ ആണ് അവൻ ഉണ്ടെങ്കിൽ, അതായത് ഒരു കോൺഫിഡന്റ് ആണ് ഞാൻ. കാരണം എന്താ പറയാ, അച്ഛനാണെങ്കിലും ആ സമയത്ത് അച്ഛന്റെ ക്യാരക്ടർ വെച്ച് കഴിഞ്ഞാൽ തളരും. പിന്നെ ഞാൻ വെച്ചാൽ അതിലുമാണ്. അപ്പൊ എന്ന് വെച്ചാൽ അവന് എന്ന് വെച്ചിട്ട് കുറച്ച് ബോൾഡായിട്ട് നിൽക്കും, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം, ഹോസ്പിറ്റലിന്റെ എല്ലാ കാര്യങ്ങളൊക്കെ കൂടെ നിൽക്കാലോ. അപ്പൊ ഞങ്ങള് വേഗം അവനെ വിളിച്ചു. നമ്മളെല്ലാരും പാടെ പോയി. പോയി കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു അല്ലേ.
ആദ്യം എൻ്റെ അടുത്ത് പെയിനുള്ള മരുന്നടിക്കണ വെച്ചു. അപ്പം ഞാൻ നോർമലി വയ്യ, അപ്പോൾ പിന്നെ സഹിക്കാൻ പറ്റുന്ന വേനേ ഉള്ളൂ. സാധാരണയ്ക്ക് മരുന്നുകളൊന്നും കഴിക്കാൻ മടിയാണ് ഗൈസ്, പനി വന്നാൽ പോലും ഒന്നും കഴിക്കില്ല.
ഇപ്പൊ ഒന്നും കഴിക്കില്ല,
അപ്പം അതുകൊണ്ട് കാണുന്നില്ല ഈ ചെയ്യണത്. അപ്പോൾ പനി വന്നാൽ പോലും മരുന്നുകളൊന്നും അതങ്ങനെ കഴിക്കാറില്ല.
കേട്ടോ.
എന്ത് പറ്റി? ഇന്ന് രാവിലെ നേരത്തെ നീച്ച് കുളിച്ചതിൻ്റെ അങ്കാണിത്.
മൂക്ക് കടഞ്ഞിട്ടു ഗൈസ്, എനിക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂക്കൊക്കെ കടഞ്ഞിട്ടു. അതാണ് ഞാൻ കുളിച്ചു ഗൈസ്, കുങ്കുമൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പം പറഞ്ഞു വന്നത് അതാണ് ഇന്നിപ്പോൾ നേരെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്, ഇന്ന് കുളിച്ചോണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഈ സൗണ്ട് ഒക്കെ ഇങ്ങനെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നോർമലി ഞാൻ ഗുളിക കഴിക്കാറോ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയാണ്.
അപ്പോൾ അപ്പോൾ പോയ സമയത്ത് തന്നെ ഒരു പെയിൻ കില്ലർ അടിക്കണ പറഞ്ഞപ്പോൾ വേണ്ട, സഹിക്കാൻ പറ്റുന്ന വേദന ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്തില്ല.
അല്ല അവന് വണ്ടിയിൽ കയറിയപ്പോ വേദനയൊക്കെ കുറഞ്ഞു, കുറച്ചൊക്കെ കുറഞ്ഞു കേട്ടോ. അവിടുന്ന് കരണ്ട പോലെ ഒന്നും ആയിരുന്നില്ല.
പറഞ്ഞു.
അല്ല കരയാൻ പറഞ്ഞ അപ്പൊ തന്നെ കരഞ്ഞുള്ളൂ അല്ലേ.
ആ വേദന കൊണ്ട് കരച്ചിലല്ല, വേദന കൊണ്ട് ഒരു തൊള്ളടലുണ്ടാവില്ലേ,
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോ അവര് എക്സ്റേ എടുത്തു, കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ അവര് പറഞ്ഞു കുഞ്ഞിതായിട്ട് ഒരു സ്ക്രാച്ച് ഉള്ള പോലെ തോന്നുന്നുണ്ട്, ബട്ട് മുന്നേ ഉള്ളതാണ്.
അതിനി മുൻപുള്ളതാണോ അറിയില്ല.
നമുക്ക് സാധാ നോർമൽ ഒരു കാലാച്ച മനസ്സിലാവും. ഇത് കൊറേ ഇങ്ങനെ എന്താ അവർ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ നമുക്ക് ചെയ്തത്.
നോർമൽ കാലമല്ല, സർജറി മുൻപ് കഴിഞ്ഞ സർജറി കഴിഞ്ഞതല്ലേ. അപ്പോൾ അത് കാരണം അവർക്ക് ഇനിയിപ്പോൾ ആദ്യം ഉള്ളതാണോ, മുന്നത്തെ എക്സ്റേ ഉണ്ടെങ്കിൽ നമുക്കറിയായിരുന്നു, അതിന് മുൻപുള്ളതാണോ അതപ്പോൾ ആയതാണോ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
അവർക്ക് മനസ്സിലാവില്ല. മുന്നത്തെ അല്ലേ, മുന്നത്തെ എക്സ്റേ ഒരു മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ടതിന് ശേഷം മാത്രം ലെഗ് കാല് യൂസ് ചെയ്താൽ മതി. അതിന് ശേഷം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർത്തോനെ കാണിക്കണം. അങ്ങനെയാണെങ്കിൽ സർജറി വേണം എന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. ഓർത്തോനെ കാണിച്ചിട്ട് സർജറി ആണെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. സർജറി കേട്ടപ്പോ കിളി പോയി ഗൈസ്, ഇനി എവിടാ കാലില് സർജറി ചെയ്യുന്നു വിചാരിച്ചിട്ട്. പക്ഷെ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുറച്ച് ദിവസങ്ങളായി അവർ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാല് റെസ്റ്റ് എന്ന് പറ പറയൊന്നുമില്ല കേട്ടോ, കേൾക്കൊന്നും ഉണ്ടാവുന്നില്ല.
അല്ല, റെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഉം.
ഇന്നലെ മാത്രം റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. അതായത് അനിയത്തി പോവായിരുന്നു, പോവായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ അതിന് വേണ്ടിട്ട് അവൻ കാലൊക്കെ ഇട്ടു കേട്ടോ. അപ്പൊ അവള് എല്ലാ സങ്കടവും പാടെ ഞങ്ങൾക്ക് ഒരുമിച്ച് വന്ന പോലെ, അവള് പോണ സങ്കടം, കുഞ്ഞാ പോവാ പറഞ്ഞുള്ള സങ്കടവും, പിന്നെ അവൾക്കും ഭയങ്കര സങ്കടമായിട്ടോ ഇങ്ങനെ ഈ സമയത്ത് പോണേന്.
ഉം.
ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായി, എല്ലാം കരഞ്ഞിട്ടൊക്കെ പോയത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അന്നൊക്കെ ഓക്കെ. അവൻ കാലൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എന്നാലും അവൾക്ക് സങ്കടമായിരുന്നു. പിന്നെ കുഞ്ഞാവ് പോ അത് അതുകൊണ്ട് ഞങ്ങൾ വീഡിയോസ് ഒന്നും ഇടാതിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഞങ്ങള് പറയുമ്പോ ഇങ്ങനെ കൂളായിട്ട് പറയണു, പക്ഷെ ആ സമയത്ത് നമ്മ ഭയങ്കര ടെൻഷൻ അടിച്ചു കേട്ടോ.
അതെ അതെ, ഇപ്പൊ ഒരു ആറ് ദിവസത്തോളം ആയില്ലോ.
പിന്നെ വ്ളോഗ് ഇങ്ങനെ നമ്മള് ആ സമയത്തൊക്കെ ഇങ്ങനെ എങ്ങനെയെന്ന് അറിയില്ലല്ലേ ഓരോ വ്ളോഗേഴ്സ് വ്ളോഗ് ഇടുന്നത് കണ്ണനോടത്തൊക്കെ നീ ഇന്നലെ
ഇവള് എന്നോട് ചോദിച്ചോട്ടെ അത് കഴിഞ്ഞിട്ട് എങ്ങനെയല്ലേ ഈ ഇങ്ങനെ ഓരോ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആൾക്കാർ ഇങ്ങനെ വീഡിയോസ് ഇടുന്ന ആ സമയത്ത് അപ്ഡേറ്റ് അപ്ഡേറ്റ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ അടുത്ത് ചോദിച്ചു, എന്നാ ഞാൻ വീണ സമയത്ത് ഈ വേഗം ഒരു വീഡിയോ എടുക്കാറുന്നല്ലേ?
നമുക്ക് പറ്റില്ല. ഇനി ഇനി നെക്സ്റ്റ് ഞാൻ ശ്വാസം മുട്ടിയുള്ള ഹോസ്പിറ്റലിലേക്ക് പോണ സമയത്ത് വീഡിയോ എടുക്കണം കേട്ടോ.
ആ കേട്ടോ, എടുക്ക എടുക്ക. ഞാനിങ്ങനെ വേണിച്ച് കിടക്കുന്ന സമയത്ത് ഗായ്സ് ഇതാ കണ്ണേട്ട വീണു, ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്ന അറിയാതിരിക്കുകയാണ്.
അതെ, സത്യമായിട്ടും കൃഷ്ണ ഗുരുവായൂരപ്പ, നമുക്ക് എങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ചിലപ്പോ ഇപ്പൊ നമ്മള് പ്രൊഫഷണൽ വ്ളോഗേഴ്സ് മേ ബി ആവാത്തത് കൊണ്ടായിരിക്കാം, അല്ല എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
എന്നാലും അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്കൊരു ആക്സിഡന്റ് പറ്റുന്ന സമയത്തൊന്നും നമ്മള് വീഡിയോ ഒന്നും നടക്കില്ല.
നമ്മളൊന്നും എടുക്കില്ല. ഇപ്പൊ നമുക്ക് ഇപ്പൊ പറ്റില്ല. ഇനി ഇനി കൊറേ ഉള്ള കഴിഞ്ഞുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല, ഇപ്പൊ ഞങ്ങക്ക് പറ്റില്ല.
അതെ.
അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ അപ്ഡേറ്റും കാര്യങ്ങളും. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞാവ് പോയി, അവൻ പോയപ്പോ ഭയങ്കര സങ്കടമായിട്ടോ.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്,
കാരണം അവന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അല്ല എല്ലാരും ഞാനും ഞങ്ങളായിട്ട്, പക്ഷെ ഡാഡയുടെ കുട്ടിയാന്നാ പറയാ കേട്ടോ എല്ലാരും.
അവൻ ഞാനായിട്ട് ഭയങ്കര ഒരു എല്ലാരുമായിട്ട് അതെ.
അതായത് ഇവന്റെ കണ്ണിക്ക് നോക്കി
ഞാൻ ഇന്ന ഇടയ്ക്കേ കാണുള്ളൂ വെച്ചെങ്കിൽ ഞാനിപ്പോ ഷോപ്പിലോട്ട് വരികയാണ്, രാത്രിയാണ് കാണുന്ന സമയമില്ലെങ്കിലും എപ്പോഴും അവൻ ഞാൻ വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം കണ്ണിക്കാൻ നോക്കി ഇങ്ങനെ കിടക്കും.
അവന്റെ കണ്ണിക്ക് മാത്രം നോക്കി. അതേപോലെ കാറിൽ കയറുമ്പോ കണ്ണേട്ട കണ്ണിക്ക് എങ്ങനെ നോക്കിയിട്ട് കണ്ണേട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞു.
അയ്യോ.
അതായത് കാറ് കയറുമ്പോ അവൻ കണ്ണിക്കേ നോക്കും കണ്ണേട്ടൻ, എന്താ വരുന്നില്ല ഡാടാന്നുള്ള ഒരു ഇതിൽ കേട്ടോ.
ഉം.
അങ്ങനെ കേട്ടോ. അപ്പൊ അവൻ പോയി, അവര് പോയി. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കണ്ണേട്ടൻ ഇന്റർവ്യൂ പോയ ജോബ് കിട്ടി. അത് ഇന്ന് കേറണ്ട, ഇന്നലെ കേറേണ്ട ദിവസമായിരുന്നു. എന്താന്നറിയില്ല ജോബിന് പോവാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇനി മടി കൊണ്ടാണോ
വാടി, ഞാൻ മണത്തിട്ട് പോയി കുത്തന്റെ കാല്.
എന്താന്നറിയില്ല, ജോബിന് കേറേണ്ട കാര്യം.
അപ്പൊ ഇന്നലെ ജോയിനിങ്ങിന്റെ ഡേറ്റ് ആയിരുന്നു. അപ്പൊ അതിനൊരു നാല് ദിവസം മുന്നെയാണ് വീണത്. അപ്പൊ റെസ്റ്റ് എടുക്കണ കാരണം പോവാൻ പറ്റിയില്ല. ഇന്നാണ് ഇപ്പൊ ഒന്ന് കാലിട്ടിട്ട് സ്റ്റിക്കില്ലാന്ന് നടക്കാൻ പറ്റിയത്.
അന്ന് കുഴപ്പമില്ല കേട്ടോ, എത്ര ദിവസം സ്റ്റിക്ക് വെച്ച് നടന്നേ.
അതും കുറച്ച് ദൂരെ നടക്കാൻ പറ്റുന്നുള്ളൂ. വേദന ചെറുതായിട്ടുണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടില്ല. അപ്പൊ അവർ പോസ്റ്റ്പോൺ ചെയ്തു, ഫെബ്രുവരിക്കാക്കി ജോയിനിങ് ഡേറ്റ്. അപ്പൊ അതാണ് അടുത്തത്. അതൊരു സന്തോഷ വാർത്തയാണ്. പക്ഷെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല എന്നൊരു സങ്കട വാർത്തയാണ്. എന്നാലും ജോബ് ഓക്കെയാണ്. നമുക്ക് അടുത്ത മാസം മുതൽ ജോയിൻ ചെയ്യാം.
ഓക്കെ, നാലാം തീയതി കേട്ടോ, ഫെബ്രുവരി നാലാം തീയതി ജോയിൻ ചെയ്യും.
ഇനി സ്വന്തമായി നോക്കണം കട.
അതാണ് ഗൈസ്, ഒറ്റയ്ക്ക് കുറെ ദിവസമായിട്ട് ഒറ്റയ്ക്ക് വന്നിരിക്കണം, ഭയങ്കര ബോറിങ് ഗൈസ്.
ആ
ആരേലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടാള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ചിട്ട് പിന്നെ നല്ല സമയം പോവും.
അത് വേറെ അല്ലേ, ആരും വരാത്ത വരെ ഒരു ഇതില്ല.
വയ്യ. നമ്മളേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു, ഡെയിലി വാങ്ങിക്കോ. ഫാൻസി അല്ല, ഫാൻസി ആണെങ്കിൽ ഒരു മൂക്കുത്തി വാങ്ങാനെങ്കിലും ആരെങ്കിലും വരും. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ വലിയ വലിയ ഐറ്റംസ് ആയത് കാരണം മേ ബി ചിലപ്പോ ഒരു ചില ദിവസങ്ങൾ ആരും വന്നുകൂടാറില്ല, ചില ദിവസങ്ങളിൽ കുറെ ആൾക്കാർ വരും. അങ്ങനെയാണ് കേട്ടോ.
ഉം.
നമുക്ക് ഒരു വീക്കിൽ ഒരു രണ്ടാൾ വന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ആ മ- ആഴ്ചത്തെ പോവും. അങ്ങനെയാണ് നമ്മുടെ സെയില്. അപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഭയങ്കര ബോറിംഗ് ആണ്. ഞാൻ കണ്ടതിനോട് പറയുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും കുറച്ച് ഫാൻസി എന്തെങ്കിലും മേടിച്ചാൽ.
ഇനിയിപ്പോ ഇവിടെ ടി വി വെച്ച് കൊടുക്കേണ്ടി വരും അവർക്ക്. ഫാൻസിൽ ആദ്യം വേണ്ടി വരിക, ടി വി വെക്കേണ്ടി വരും അല്ലേ?
അക്കൂടെ കുഴപ്പമില്ല ഗൈസ്. അപ്പൊ അത്രയ്ക്ക് തന്നെയാണ്. ഇനിയിപ്പോ ദാ വീട്ടിൽ നിന്ന് എല്ലാരും പോയി. ഇനിയിപ്പോ അമ്മ എന്തെങ്കിലും ജോബൊക്കെ നോക്കുന്നുണ്ട്, അപ്പൊ എല്ലാരും ഇറങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നു ഗൈസ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം കാര്യങ്ങൾ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള്
അപ്പൊ അതിനിടയ്ക്ക് കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്ത്, ഒരു ഷോർട്സ് ഒക്കെ രണ്ടോന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എഡിറ്റ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇനി ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്.
ഓക്കെ അതെ.
അതെ.
ഉം. അപ്പോ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ.
അപ്പൊ ആ ദൈവം സഹായിച്ച്
ഇതുകൊണ്ടാണ് ഞങ്ങള്, അല്ല ഇതുകൊണ്ടല്ല കേട്ടോ, ഇതുകൊണ്ടാണ്, അതല്ല, ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ വീഡിയോസ് ഇപ്പൊ ഒരു നാലഞ്ച് അഞ്ചാറ് ദിവസമായിട്ട് ഇടാത്തതിന്റെ കാരണം.
ഇതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നത് ഇടാഞ്ഞത്. അപ്പൊ
അപ്പൊ അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി.
അപ്പൊ ദൈവം സഹായിച്ചപ്പോ വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. എന്തോ ഭാഗ്യത്തിന് എന്തോ വരാനുള്ളത് എന്തോ
ഇപ്പൊ അവിടുത്തെ ഒരു അപ്പൊ വീണ് കുത്തിയതിന്റെ ചതവിന്റെ നീരാണ് ആ സമയത്ത് പെയിൻ ആയിട്ടുള്ള കാരണം
ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കുറവൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറയാ, എല്ലാം ഇതേപോലെ തന്നെ നമ്മളെന്തെങ്കിലും കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പറയും പക്ഷെ എന്തോ വരാൻ കിടക്കുന്ന ഇങ്ങനെ പോയി എന്ന് പറയും.
കേട്ടോ. അതെ,
അതുപോലെ ഇങ്ങനെ പോയിന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
എന്നുള്ള ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് പോരട്ടെ അല്ലേ?
ഉം.
വേഗം ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമെന്ന് പ്രതീക്ഷയോടെ ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.
എന്ത് പ്രസംഗം. ശരി ഗൈസ്, ബൈ ബൈ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.